ഭാരതീയ ഹെഡ് ലോഡ് ജനറൽ വർക്കേഴ്സ് യൂണിയന്റെ 43-ാമത് കൊല്ലം ജില്ലാ സമ്മേളനം പത്തനാപുരം തലവൂരിൽ സംഘടിപ്പിച്ചു. മസ്ദൂർ ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് ബാലചന്ദ്രൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
ആദ്യം കാസർഗോഡ് എൻഡോസൾഫാൻ ഇരകളുടെ വീടുകളിലെല്ലാം കയറി ചെന്നിട്ട് അദ്ദേഹം പറഞ്ഞു, നിങ്ങളുടെ അവശതകൾക്ക് പരിഹാരമുണ്ടാവും. ഈ സർക്കാർ അധികാരത്തിൽ ഉമ്മൻചാണ്ടി സർക്കാരിനെ പിഴുതെറിയാൻ പോവുകയാണ്. വന്നു കഴിഞ്ഞാൽ എൻഡോസൾഫാൻ ഇരകൾക്ക് നിങ്ങൾക്ക് അവശതാ പെൻഷൻ ഉൾപ്പെടെ എല്ലാവിധ ആനുകൂല്യ, വീട് സൗകര്യങ്ങളെല്ലാം ഉണ്ടാവുമെന്ന് പ്രഖ്യാപിച്ചിട്ട് വന്ന മഹാൻ ഇപ്പോഴും അവർക്ക് ഒന്നും നൽകിയിട്ടില്ല എന്നത് അവിടെ നിൽക്കട്ടെ. ഒന്നും നൽകിയിട്ടില്ല ഈ നിമിഷം.
ഹെഡ്ലോഡ് ജില്ലാ പ്രസിഡന്റ് എസ് സുന്ദരൻ അധ്യക്ഷനായിരുന്നു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി കേസരി അനിൽ സ്വാഗതം പറഞ്ഞു. ബിഎംഎസ് ജില്ലാ പ്രസിഡന്റ് പി വി അനിൽകുമാർ, സംസ്ഥാന സമിതി അംഗം പരിമണം ശശിധരൻ എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. സമ്മേളനത്തോടനുബന്ധിച്ച് ബിഎംഎസിന്റെ നേതൃത്വത്തിൽ ജാഥ സംഘടിപ്പിച്ചിരുന്നു. തലവൂർ രണ്ടാലുമൂടിൽ നിന്നും ആരംഭിച്ച ജാഥ തലവൂർ ഭദ്രാദേവി ഓഡിറ്റോറിയത്തിൽ സമാപിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി ആർ സനൽകുമാർ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. തുടർന്ന് യൂണിയൻ ജില്ലാ ഖജാൻജി സന്തോഷ് കുമാർ കെ സാമ്പത്തിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. ആർ സനിൽകുമാർ സംഘടനാ ചർച്ച നടത്തി. പിന്നീട് കമലാസനൻ പ്രമേയം അവതരിപ്പിച്ചു. ബിഎംഎസ് സംസ്ഥാന സെക്രട്ടറി സതീഷ് കുമാർ സംഘടനാ തെരഞ്ഞെടുപ്പ് നടത്തി. ജില്ലാ ജോയിന്റ് സെക്രട്ടറി അനീഷ് നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ ശ്രീഹരി ജെ ബി, അച്ചൻകോവിൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's.